79 വർഷം മുമ്പ് ദിവാൻ CP Ramaswamy Iyer തയ്യാറാക്കിയ തിരുവിതാംകൂറിലെ അപകടകാരികളായ കമ്മ്യൂണിസ്റ്റുകാരുടെ രഹസ്യ പട്ടികയിലെ പേരുകാരിലൊരാളായിരുന്നു VS. VSന്റെ വേർപാടോടെ ആ പട്ടികയിലെ ആരും ഇനി ജീവിച്ചിരിപ്പില്ല. 1946 ജൂലൈ 27-ന് CP ഒപ്പിട്ട രേഖയിൽ ആ ഒരാളെ ഇങ്ങനെയാണ് വിവരിക്കുന്നത്. VS Achuthanandan, Venkilathala വീട്, പറവൂർ, ആലപ്പുഴ, തൊഴിലാളി പ്രവർത്തകൻ. ആലപ്പുഴയിൽ മരംകയറ്റ തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറിയും ടാപ്പേഴ്സ് യൂണിയന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമാണ്. അധിക്ഷേപ പ്രസംഗം ചെയ്യുന്നയാളാണ് എന്നുകൂടി പറഞ്ഞാണ് വിവരണം അവസാനിക്കുന്നത്. ആ അവസാന വരി പലരുടെ കാര്യത്തിലും CP ആവർത്തിക്കുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ CPക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നയാളായി VS മാറിയിരുന്നുവെന്ന് വ്യക്തം. VSന്റെ അന്നത്തെ വീട്ടുപേര് വെന്തലത്തറ എന്നത് രേഖയിൽ തെറ്റായി വെങ്കിലത്തല ആയിട്ടുമുണ്ട്.